melattur ഇലെ ജാംജൂം ഹൈപ്പർ മാർക്കറ്റിൻ്റെ ഉദ്ഘാടനത്തോടനുബന്ധിച്ച് വ്യത്യസ്തവും കൗതുകവുമായ ഒട്ടേറെ പരിപാടികളാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. അതിലേറ്റവും കൂടുതൽ പേരെ ആകർഷിച്ച ഒരു സംഭവമാണ് ഇവിടെ ഷാജി പാപ്പൻ ആൻഡ് ടീം അവതരിപ്പിച്ചുകൊണ്ടിരിക്കുന്ന ഒരു രൂപങ്ങളാണ്. ഇവിടെ ഗഫൂർ കാ ദോസ്തുണ്ട്, ദശമൂലം ദാമു ഉണ്ട്, അതുപോലെ തന്നെ രമണനുണ്ട്, ഷാജി പാപ്പനുണ്ട്, നമ്മുടെ മണിച്ചിത്രത്തായിലെ കുതിരവട്ടം പപ്പുചേട്ടനുണ്ട്. അപ്പോൾ ഈ ടീമിനെ കോർഡിനേറ്റ് ചെയ്യുന്നത് പിന്നെ നമ്മുടെ ഷാജി പാപ്പൻ ടീമാണ്. എങ്ങനെയൊക്കെയാണ് ഇതിൻ്റെ ഒരു ഒരുക്കങ്ങളൊക്കെ?
ഇതിൻ്റെ ഒരുക്കങ്ങൾ എന്ന് പറഞ്ഞാൽ ഞങ്ങൾ ആദിത്യ തെയ്യത്തിൻ്റെ ഇതാണ് സൗപർണിക കലാലയം ഗുരുവായൂർ പേരകാണ്. ഇതിൻ്റെ യഥാർത്ഥ ഓണർ രാജേഷാണ്. അത് ഗുരുവായൂർ പേരകം.
ഗുരുവായൂർ ടീം.
അപ്പോൾ ഒരു 24 കൊല്ലമായി ഞങ്ങൾ ഈ പരിപാടി കൊണ്ടു നടക്കണ്. അടുത്തൊരു 25-ാമത്തെ വാർഷികമാണ്. അപ്പോൾ അതിൻ്റെ കഴിഞ്ഞ കുറി ഞങ്ങളൊരു മോഡൽ വെറൈറ്റി സാധനങ്ങൾ ഇറക്കിയതാണിത്. ഈ വെറൈറ്റി സാധനം ഇറക്കിയപ്പോൾ എല്ലാവർക്കും താല്പര്യമായി. ഇത് ശരിക്കും പറഞ്ഞാൽ ഞങ്ങളെ രാജീവ് ഏട്ടനോടും ഇത് ഉണ്ടാക്കിയ കണ്ണൻ ചേട്ടനാണ് മെയിൻ ആൾക്കാർ. ഞങ്ങൾ അതിൽ കലാകാരന്മാർ, ഇത് പിന്നെ പഴയ ആൾക്കാർ അതിലുള്ളതാണ്. അതാണ് ഏറ്റവും വലിയ പ്രത്യേകത അതിൻ്റെ.
ഇത് ഈ സമൂഹ മാധ്യമങ്ങളിൽ ട്രെൻഡായതാണല്ലോ ഈ കഥാപാത്രങ്ങളൊക്കെ.
അതെ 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 അതെ,
അപ്പൊ അതൊരു ജനസ്വീകാര്യത എങ്ങനെയുണ്ട്?
കുഴപ്പമില്ല, നല്ല രീതിയിൽ എല്ലാവരും അംഗീകരിച്ച് നല്ല അഭിപ്രായമാണ് ഞങ്ങൾക്ക് കിട്ടിയത്.
കുട്ടികളും ഒരുപാട് പേര് സെൽഫി എടുക്കാനൊക്കെ വരുന്നുണ്ട്.
ഉണ്ട് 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 ഉണ്ട്. അത് ഒരുപാട് ഒരുപാട് സ്ഥലത്ത് ഒരുപാട് സ്റ്റേജുകളും കാര്യങ്ങളൊക്കെ ആയിട്ട് ഞങ്ങൾ പിന്നെ ഒരുപാട് പരിപാടി, പെരുന്നാൾ, കല്യാണത്തിന് പോകും, പെരുന്നാൾ, കാഴ്ചകൾ, ഈ അതേപോലെ തന്നെ ഉദ്ഘാടനങ്ങൾ, ഒരുപാട് കാര്യത്തിൽ ഞങ്ങൾ എത്തിപ്പെട്ടിട്ടുണ്ട്.
ഇതിലിപ്പോ 5 കഥാപാത്രങ്ങളല്ലേ? ഈ 5 കഥാപാത്രങ്ങൾ ചെയ്യുന്ന ആളുകൾ ആരൊക്കെയാണ്?
ഇത് ചന്ദ്രൻ പപ്പു, ഇത് ഷായർ ഷാജി പാപ്പൻ, ഇത് മഹേഷ്, ഇത് ഭാസ്കരൻ, ഇത് രഞ്ജു.
എല്ലാവരും ഗുരുവായൂർ സ്വദേശികൾ തന്നെയാണ്.
ആ, ഗുരുവായൂർ സ്വദേശികളാണ്. ഞാനിപ്പോൾ എൻ്റെ ഹെൽപ്പർ, അവരെ അല്ലാതെ ഇങ്ങനെ കൊണ്ടു നടക്കുക ഉള്ളൊരു ഹെൽപ്പർ. ഞങ്ങൾ രണ്ടാളുണ്ട്, ഒരാളവിടെ ഇരിക്കുന്നു. അപ്പോൾ അങ്ങനെയാണ് കുറേ കാര്യങ്ങളൊക്കെ ആയിട്ട് ഇങ്ങനെ ഇതാക്കുന്നു.
മഴയുണ്ടെങ്കിൽ കൂടി പ്രതികൂല കാലാവസ്ഥയിൽ കൂടി കനത്ത ചൂടാണ് ഇവിടെ അനുഭവപ്പെടുന്നത്. ആ കനത്ത ചൂടിലും വേഷവിധാനങ്ങൾ ഉപയോഗിച്ച് ആളുകളെ ആകർഷിപ്പിക്കുന്ന ഒരു കഴിവ് തന്നെയാണ്, മികച്ച ഒരു പ്രകടനം തന്നെയാണ് ഈ കലാകാരന്മാർ കാഴ്ചവെക്കുന്നത്.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും അറിയാൻ പേജ് ലൈക്ക് ചെയ്യൂ.